നമ്മുടെ വീട്ടിലുണ്ടല്ലോ കൊഴുവമീൻ വാങ്ങുമ്പോൾ ദാ ഇതുപോലെ ഒട്ടും തന്നെ തേങ്ങ ഒന്നും ചേർക്കാണ്ട് ഇതുപോലെ ഒന്ന് മസാല ഇട്ടിട്ടൊന്ന് പൊള്ളിച്ച് വെച്ച് നോക്കിയേ, നല്ല രുചിയാണിത്. ചെറിയൊരു തോരൻ്റെ ഒക്കെ ഒപ്പം കൂടി കഴിക്കാനൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. വീട്ടിൽ കൊഴുവയൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പോൾ അതായത് ഇതുപോലെ ഞാനിപ്പോൾ ഒരു ഒന്നര സവാളകളും ചെറുതായിട്ടൊന്ന് കുനുകുനായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ഒന്നര തക്കാളിയോളം അത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പച്ചമുളകും കൂടെ കൂടി ഇതാ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അരിഞ്ഞും ഇട്ട് വെക്കാം. ഈ ഒരു കറി രണ്ട് ദിവസം ഇരുന്നാലും കേട് വരത്തില്ല. കാരണം ഇത് സെറ്റാവും തോറും സെറ്റാവും തോറും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല പീര പറ്റിച്ചതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. എന്നാൽ നല്ല ടേസ്റ്റുമാണ്, രുചിയായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് നിങ്ങൾ ഇതൊന്ന് പറയണേ. അപ്പോൾ ദാ ഇതുപോലെ ഒരു പാനിലേക്ക് ഞാനിപ്പോൾ ഒരു കുറച്ച് കറിവേപ്പില ഇട്ട് പൊട്ടിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര സവാളയോളം പിന്നെ ഒരു രണ്ടോ മൂന്ന് പച്ചമുളക് കീറിയതും അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി കേട്ടോ. ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് അതുപോലെ അതിനകത്തൊക്കെ ഒന്നിട്ട് വഴറ്റി കൊടുക്കണേ. വഴറ്റി കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് അതിനകത്തേക്ക് ഉണ്ടല്ലോ ഒരു എന്തോരാണ് നിങ്ങൾക്ക് മീനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു ഒന്നര സ്പൂണോളം മുളക് പൊടിയും ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആ ഒരു മല്ലിക്കുത്തിൻ്റെ ഒക്കെ ഒരു ചുവയുണ്ടല്ലോ അതൊക്കെ ഒന്ന് കുത്ത് മാറുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കട്ടോ. ഒന്ന് വറക്കുന്ന രീതിയിൽ ആ മുളകും മല്ലി കേട്ടോ. ഒന്ന് ഇതുപോലെ വറന്ന് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ ഇത്തിരി ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചിട്ടേക്കുന്നത്. അപ്പം നിങ്ങളുടെ വീട്ടിൽ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ച് തിരിപ്പില്ലെങ്കിൽ നമ്മുടെ മീറ്റ് മസാലയുടെ പൊടിയുണ്ടല്ലോ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി ഒന്ന് മസാല ഒക്കെ ഒന്ന് ഇതായി വന്നു കഴിയുമ്പോൾ നമുക്ക് അതിനകത്തേക്ക് ഒരു ഒന്നര തക്കാളിയോളം കേട്ടോ. നിങ്ങൾക്ക് വേണ്ടി രണ്ടോ തക്കാളി എടുക്കും. ഞാനിപ്പോൾ ഒരു ഒന്നര തക്കാളി എടുത്തിട്ടുള്ളൂ. അത് ഞാനിപ്പോൾ ഇതുപോലെ നന്ന നല്ല രീതിയിൽ തന്നെ ഒന്ന് പേസ്റ്റ് പോലെ ഒന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് ജ്യൂസാക്കി അങ്ങ് അരച്ച് ഇതുപോലെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് നമ്മൾ അരച്ച് വയ്ക്കുന്നത് ടൊമാറ്റോ സോസിന് പകരമായിട്ട് നമുക്കിത് നല്ലതാണ് കേട്ടോ. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കൂട്ടിയിളക്കി കൂട്ടിയിളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. ഈ ഒരു ഗ്രേവി ഉണ്ടല്ലോ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചിട്ട് നമുക്ക് എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് മീൻ പറക്കിയിട്ട് കൊടുത്താൽ മതി. ആ ഒരു ഇഞ്ചിയുടെയൊക്കെ ഒരു ഇതുണ്ടല്ലോ ഫ്ലേവറൊക്കെ അങ്ങ് പിടിക്കാവുന്ന രീതിയിൽ ഒന്ന് തിളച്ച് തിളച്ച് വരുമ്പം ദാ ഈ ഒരു കൊഴുവമീൻ ഞാൻ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് പരത്തി പരത്തി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ആവി കിടന്ന് അങ്ങോട്ട് വേവാനായിട്ട് കേട്ടോ. എന്നാലാണ് ആ മസാലയുടെ ഒക്കെ ഒരു ഇത് നമ്മുടെ ഈ കൊഴുവയിലേക്ക് അങ്ങ് പിടിക്കത്തുള്ളൂ. അപ്പം ഇച്ചിരി വാവട്ടമുള്ള ചട്ടിയൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒന്ന് പരത്തി ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് കൂട്ടി ഇളക്കരുത് കേട്ടോ. കൊഴുവ ആയതുകൊണ്ട് നിങ്ങൾക്കറിയാലോ ഒരുപാട് കൂട്ടി ഇളക്കി കുഴച്ച് കഴിയുമ്പം ഒടിഞ്ഞ് പൊടിഞ്ഞു പോകും. അപ്പോൾ ഒരുപാട് കൂട്ടി ഇളക്കി കുഴക്കരുത് കേട്ടോ. ഇപ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഉണ്ടല്ലോ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇതാ ഇതുപോലെ ഒരു ഇത്തിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് നമുക്കൊന്ന് ഈ ഒരു മീനൊന്ന് ചെറിയ രീതിയിലൊന്ന് വെന്ത് കിട്ടാനായിട്ട് ചുറ്റിനും ഒരു കുറച്ച് വെള്ളം കേട്ടോ. വെള്ളം ഒരു ഇത്തിരി അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നേരം കഴിയുമ്പോൾ തുറന്ന് നോക്കാം കേട്ടോ. കാരണം ഈ ഒരു കൊഴുവ ആയതുകൊണ്ട് തന്നെ പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾ ഈ ഒരു മീനെടുത്ത് നോക്കുക. വെന്തു എന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്കിതിൽ ഇത്തിരി പച്ച വെളിച്ചെണ്ണ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് ഇനിയിപ്പോൾ വെള്ളം വറ്റാനുണ്ടെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് നേരം കൂടെ കൂടി ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് ആ ഒരു വെള്ളം ഉണ്ടല്ലോ മസാലയുടെ ആ ഒരു വെള്ളം നമുക്ക് ഇതുപോലെ മീനിലേക്കൊന്ന് പറ്റിച്ച് ഒന്ന് ഇതുപോലെ എടുക്കാം കേട്ടോ. നല്ല നല്ലൊരു മണമുണ്ട് ഇതിങ്ങനെ നമ്മളിത് പറ്റി കഴിഞ്ഞ് കഴിയുമ്പം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഉപ്പുണ്ടോ എന്ന് നോക്കാം. ഉപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് താളിക്കാം കേട്ടോ. ഈ താളിക്കുമ്പോൾ നിങ്ങൾ ചുവന്നുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും കൊണ്ട് കൂടിയിട്ട് താളിക്കാം. അപ്പം നമുക്കൊരു കറിക്ക് ഒരു ചെറിയൊരു കളറൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ വേണ്ടി ഒരു ഇത്തിരി മുളക് പൊടിയും കൂടെ അതിൻ്റെ മുകളിലേക്ക് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് മണമുള്ള നല്ലൊരു കൊഴുവ മസാല ഇട്ടിട്ടുള്ള ഒരു പീര പറ്റിച്ചതാണ് കേട്ടോ. നമുക്ക് തേങ്ങ ഇല്ലാണ്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം, വളരെ ടേസ്റ്റിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. വീട്ടിൽ കൊഴുവൊക്കെ വാങ്ങുമ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് പൊള്ളിച്ച് വെച്ച് നോക്കാം കേട്ടോ. നല്ല ചൂട് ചോറിൻ്റെ ഒപ്പം ചെറിയ തോരനൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടിയിളക്കി കഴിക്കാനൊക്കെ ആയിട്ട് അടിപൊളിയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് ഒന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ലൊരു വീണ്ടും വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ മാരങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്തവരാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകണം കേട്ടോ.